സ്പോട്ട് ലൈവിൽ നമ്മളിനി പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. പത്തനംതിട്ട മൈലപ്ര വ്യാപാരിയുടെ കൊലപാതകത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിൽ. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ഹാരിബ്, തമിഴ്നാട് തെങ്കാശി സ്വദേശികളായ ബാലസുബ്രഹ്മണ്യൻ, മുരുകൻ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ശശിനാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശശിനാരായണൻ, ഈ കേസിൽ മൂന്ന് പേർ കസ്റ്റഡിയിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ മൂന്ന് പേർ മാത്രമേ പ്രതികളായിട്ടുള്ളൂ.
ഭവ്യ, പത്തനംതിട്ട മൈലപ്ര സ്വദേശിയായ വ്യാപാരിയുടെ കൊലപാതകത്തിലാണ് ഇപ്പൊ മൂന്ന് പ്രതികൾ ഇപ്പൊ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ഹാരിവ്, തമിഴ്നാട് സ്വദേശികളായ ബാലസുബ്രഹ്മണ്യം, മുരുകൻ എന്നീ പ്രതികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട പോലീസിന് പിടിയിലായിരിക്കുന്നത്. ഈ ഒന്നാം പ്രതിയായ ഈ ഹാരിബിന് ഈ കൊല്ലപ്പെട്ട ജോർജ് ഉണ്ണിയുടെ കടയുമായി, വ്യാപാരിയുടെ കടയുമായി ബന്ധപ്പെട്ട അടുത്ത ബന്ധമുള്ള ആളാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അങ്ങനെയുള്ള പരിചയം ഈ ഹാരിബിനുണ്ട്. ഹാരിബ് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. തമിഴ്നാട്ടിൽ തെങ്കാശിയിൽ നിരവധി തവണ ജയിലിൽ കിടന്നുള്ള വ്യക്തിയാണ്. ആ ജയിലിൽ കിടന്നുള്ള പരിചയമാണ് മറ്റു പ്രതികളായ സുബ്ര ബാലസുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ മുരുകൻ എന്നിവരുമായി ബന്ധപ്പെട്ട് ഈ കൊലപാതകത്തിൽ ആസൂത്രണം ചെയ്തത്. തുടർന്ന് മൂന്ന് പേരും പത്തനംതിട്ടയിലെത്തുകയും കഴിഞ്ഞ ശനിയാഴ്ച മൈലപ്രയിലെത്തി ഈ ജോർജിന്റെ കടയിലെത്തുകയും തുടർന്ന് കൈകാലുകൾ ബന്ധിച്ച് ഇയാളെ കൊലപ്പെടുത്തി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വർണ്ണമാലയും ഒൻപത് പവന്റെ സ്വർണ്ണമാലയും പണവും അപഹരിച്ചാണ് സംഘം കടന്നു കളഞ്ഞത്. തുടർന്ന് പോലീസ് ഇവരെ വളരെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം ഡി വി ആർ അടക്കം പ്രതികൾ കൊണ്ടുപോയിരുന്നു. തുടർന്ന് പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. പത്തനംതിട്ട ഡി എസ് പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് തെങ്കാശിയിൽ നിന്നും ഈ മൂവർ സംഘത്തെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഹാരിബ് പത്തനംതിട്ടയിലെ ഓട്ടോറിക്ഷ ഓട്ടോ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ആ ഹാരിബിന്റെ ഓട്ടോറിക്ഷയിൽ നിന്ന് തെളിവെടുപ്പ് പോലീസ് നടത്തിയിരുന്നു. ആ തെളിവെടുപ്പിലും ഇത്തരം വിശദാംശങ്ങൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരടക്കമുള്ള ആളുകൾ ഈ തെളിവെടുപ്പ് സംഘത്തിലുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രതികൾ മൂന്ന് പേരും പത്തനംതിട്ട പോലീസിനെ ഇന്ന് ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. മറ്റാരെങ്കിലും ഈ കൊലപാതകം ബന്ധപ്പെട്ട് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഹാരിബിന്റെ ക്രിമിനൽ പശ്ചാത്തലവും ഒപ്പം പിടിയിലായിരിക്കുന്ന ബാലസുബ്രഹ്മണ്യം, മുരുകൻ എന്നിവരുടെ ക്രിമിനൽ പശ്ചാത്തലവും വിലയിരുത്തിക്കൊണ്ടാണ് പോലീസ് ഇത്തരത്തിലൊരു വിശദമായ അന്വേഷണം നടത്തിയിരിക്കുന്നത്. മോഷണ ശ്രമം തന്നെയാണ് കൊലപാതകത്തിന്റെ പ്രധാന കാരണം. ഈ ജോർജ് ഉണ്ണിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒൻപത് പവന്റെ മാലയാണ് ഇത്തരത്തിൽ ഇവർ അപഹരിച്ചത്. ഒപ്പം കടയിലുണ്ടായിരുന്ന പണവും അപഹരിച്ചു. പണം മറ്റ് മേഖലയിലേക്ക്, മറ്റ് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ മോഷ്ടിക്കപ്പെട്ട മാല പോലീസ് കസ്റ്റഡിയെടുക്ക കസ്റ്റഡിയെടുക്കാനുള്ള തെളിവെടുപ്പിന്റെ ഭാഗമായി എവിടെയാണ് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഇനിയും പ്രതികളുമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും കണ്ടെടുക്കാൻ കഴിയുക. അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ മൂന്ന് പ്രതികളും പത്തനംതിട്ട പോലീസിന്റെ കൈ കസ്റ്റഡിയിൽ തന്നെയാണ്. അറസ്റ്റ് ഇതുവരെ ഇവരുടെ രേഖപ്പെടുത്തിയിട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുകയാണ്.
ശശിനാരായണൻ, ഈ കേസിൽ മറ്റ് പ്രതികൾ ഉണ്ടോ? എന്താണ് ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത്? അതോടൊപ്പം തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലായ മൂന്ന് പ്രതികൾക്കും കൃത്യമായ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് തന്നെയല്ലേ പോലീസ് പറയുന്നത്? ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് അത് പൂർത്തിയായോ?
അപ്പൊ ഈ മൂന്ന് പ്രതികളും നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ഹാരിബ് നേരത്തെയും പല കേസുകളിലും പല കേസുകളിലും അറസ്റ്റിലാവുകയും ജയിൽ വാസം അനുഭവിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അങ്ങനെ തെങ്കാശിയിൽ ജയിലിൽ കഴിയുന്ന സമയത്താണ് മറ്റു പ്രതികളായ ബാലസുബ്രഹ്മണ്യം, മുരുകൻ എന്നിവരുമായി ഇവർ സൗഹൃദത്തിലാകുകയും തുടർന്ന് ഈ ഈ കൃത്യം നടത്താനുള്ള ആസൂത്രണം ഹാരിബാണ് നടത്തുന്നത്. അങ്ങനെ തെങ്കാശിയിൽ നിന്ന് രണ്ട് പ്രതികളെ വരുത്തിയതിനു ശേഷമാണ് ശനിയാഴ്ച ഈ കൊലപാതകം നടത്തുന്നത്. എന്തായാലും ഈ മൂന്ന് പ്രതികൾക്കും കൃത്യമായി മൂന്ന് പേരും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവർ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. നിരവധി കേസുകളിലും മോഷണ കേസുകളിലും അടക്കം ഇവർ നേരത്തെയും പ്രതികളായിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പൊ ഇവരുടെ ഫോൺ ഫോൺ സന്ദേശമടക്കം പോലീസ് ടവർ ലൊക്കേഷനൊക്കെ കേന്ദ്രീകരിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ കേസുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട നഗരത്തിൽ നടന്നൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൃത്യമായി തെളിവുകളില്ലാതെ പോലീസിനെതിരെ വലിയ ആക്ഷേപം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് കൃത്യമായി ഈ മൂന്ന് പ്രതികളിലേക്കും എത്തി ഇവരെ മൂന്ന് പേരെയും ഇപ്പോൾ കസ്റ്റഡി എടുത്തിട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃത്യമായ ഇവർ മറ്റേതെങ്കിലും തരത്തിൽ ഈ മോഷണശ്രമം അല്ലാതെ മറ്റേതെങ്കിലും കാര്യമാണോ ഇത് കൊലപാതകത്തിന് പിന്നിലുള്ള എന്ന കാര്യത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ ഒരു വിവരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് പ്രതികളെയും ചോദ്യം ചെയ്യുന്നത്. ഹാരിബിനെ ഇന്ന് ഓട്ടോറിക്ഷ പത്തനംതിട്ട അബാൻ ജംഗ്ഷനിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇവരെ കൊലപാതകത്തിന് ശേഷം കൃത്യം നടത്തിയതിനു ശേഷം പത്തനംതിട്ടയിൽ ഓട്ടോറിക്ഷ മൂന്ന് പേരും വരുന്നു. തുടർന്ന് ഈ രണ്ടുപേരും പ്രതികളായ ബാലസുബ്രഹ്മണ്യം, മുരുകനെയും പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്നാണ് തമിഴ്നാട്ടിലേക്ക് കയറ്റിവിടുന്നത്. ആ അന്ന് സുരക്ഷിതമായി വിട്ടതിന് ശേഷമാണ് ഹാരിബ് ഒളിവിൽ പോകുന്നത്. എന്തായാലും ഇവരുടെ ഫോൺ സന്ദർശനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ആദ്യ ദിവസം തന്നെ ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും പ്രതികളിലേക്ക് എത്താവുന്ന തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. കടയിലുണ്ടായിരുന്ന ഡി വി ആർ അടക്കം C C T V D V R അടക്കം പ്രതികൾ മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. അതുകൊണ്ട് ഈ കൃത്യമായി പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പക്ഷേ ചില സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. അടിസ്ഥാന അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പത്തനംതിട്ട ഡി എസ് പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കൃത്യമായി പ്രതികളെ തെങ്കാശിയിൽ, തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്ന് രാവിലെ കൂടി പിടികൂടിയിട്ടുണ്ട്. എന്തായാലും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അല്പസമയത്തിനകം പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. പിന്നീടായിരിക്കും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക പോവുക.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും പത്തനംതിട്ട മൈലപ്ര വ്യാപാരിയുടെ കൊലപാതകത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ഹാരിബ്, തമിഴ്നാട് തെങ്കാശി സ്വദേശികളായ ബാലസുബ്രഹ്മണ്യൻ, മുരുകൻ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഈ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തത്. ശശിനാരായണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. Spot Live പൂർണ്ണമാവുകയാണ്. നമസ്കാരം.